വാർത്തകൾ തുടരുന്നു. മടപ്പള്ളി ഗവൺമെന്റ് കോളേജ് പൂർവ വിദ്യാർത്ഥി സംഘടനയായ മടപ്പള്ളി ഓർമ്മ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒന്നാം ഗഡുവായി അരലക്ഷം രൂപ കൈമാറി. കണ്ണൂരിൽ നടന്ന ചടങ്ങിലാണ് തുക കൈമാറിയത്.
വയനാട് വിലങ്ങാട് പ്രദേശങ്ങളിലെ ദുരിതബാധിതർക്ക് വേണ്ടി സ്വരൂപിച്ച തുക രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനാണ് കൈമാറിയത്. ചടങ്ങിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ മുഖ്യാതിഥിയായി. മടപ്പള്ളി ഓർമ്മ പ്രസിഡന്റ് വടയക്കണ്ടി നാരായണൻ അധ്യക്ഷത വഹിച്ചു.
നമ്മളിന്ന് നമ്മുടെ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രന് നമ്മൾ സ്വരൂപിച്ച മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള തുക കൈമാറാനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. മടപ്പള്ളി ഓർമ്മ കൂട്ടായ്മയുടെ ഒന്നാം ഗഡു ഒന്നാം ഗഡുവായിട്ടുള്ള സംഖ്യയാണ് നമ്മളിന്ന് കൈമാറുന്നത്. കൂടുതൽ തുക നമുക്ക് സമാഹരിക്കാൻ കഴിയുമെന്നും അത് ഉടനെ തന്നെ കൈമാറാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ തുക വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക്, അതുപോലെ തന്നെ നമ്മുടെ അടുത്ത പ്രദേശമായിരിക്കുന്ന വിലങ്ങാട് ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് അവരുടെ കൈകളിലേക്ക് എത്തണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഏതായാലും ഇന്നിവിടെ ഈ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടക്കുന്ന ഈ പരിപാടിയിൽ വെച്ച് നമ്മൾ ഈ തുക നമ്മുടെ ബഹുമാന്യനായ മന്ത്രിക്ക് കൈമാറുകയാണ്. കൂടുതൽ തുക നമുക്ക് കൈമാറാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ തുക സ്വീകരിക്കാൻ വേണ്ടി മന്ത്രി.
Secretary advocate P K Manoj Kumar, treasurer Santhosh Kuttiyil, coordinator T T Mohanan, vice president Santhosh Mullappally, P K Babitha, M C Sathyan തുടങ്ങിയവർ സംസാരിച്ചു. വരും ദിവസങ്ങളിൽ കൂടുതൽ ഫണ്ട് സ്വരൂപിച്ച് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനാണ് സംഘടന ലക്ഷ്യമിടുന്നത്.
നമ്മളെ മടപ്പള്ളി ഓർമ്മയുടെ വലിയൊരു പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മന്ത്രിയെ തന്നെ ഇന്ന് കിട്ടി എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയൊരു മഹാഭാഗ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മളെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളെ കൂടെ ചേർന്നു എന്നുള്ളതും വലിയൊരു അഭിമാനമാണ് ഓർമ്മയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ഒരു ചടങ്ങ് നമുക്കിവിടെ നടത്താൻ കഴിഞ്ഞത് വലിയൊരു കാര്യമായി ഞങ്ങൾ കാണുകയാണ്. മന്ത്രിക്കും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനും ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും.